പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വാർത്തകൾ തുടർന്നു. തിരൂർ നഗരത്തിൽ ഗതാഗത പരിഷ്കാരം ഏർപ്പെടുത്തി. തിരൂർ റെയിൽവേ സ്റ്റേഷൻ കോർട്ട് റോഡിലെ നിലവിലെ വൺ വേ സമ്പ്രദായം പരീക്ഷണാടിസ്ഥാനത്തിൽ നിർത്തലാക്കി. പതിനഞ്ച് ദിവസത്തേക്കാണ് പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നതെന്നും ഗുണകരമാകുന്ന മുറയ്ക്ക് മാത്രമേ ഇത് തുടരുകയുള്ളൂവെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു.
തിരൂർ നഗരത്തിൽ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കി. വർഷങ്ങളായി നടപ്പിലാക്കി വന്ന തിരൂർ റെയിൽവേ സ്റ്റേഷൻ കോർട്ട് റോഡിലെ നിലവിലെ വൺ വേ സമ്പ്രദായമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നിർത്തലാക്കിയത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് സിറ്റി ജംഗ്ഷനിൽ നിന്ന് ഇനി മുതൽ ടൂ വീലർ, ത്രീ വീലർ, കാറുകൾ, ജീപ്പുകൾ, ഓട്ടോറിക്ഷകൾ എന്നിവ കടന്നു പോകുന്നതിന് വിലക്കുണ്ടാവില്ല. എന്നാൽ ബസ്സുകൾ, ലോറികൾ എന്നിവയ്ക്ക് വൺ വേ സമ്പ്രദായം മാറില്ല. കോർട്ട് റോഡിലെ വ്യാപാരികളുടെ വർഷങ്ങളായുള്ള ആവശ്യം പരിഗണിച്ചാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ഈ തീരുമാനമെടുത്തത്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ വാഹനം കടത്തിവിട്ട് ഉദ്ഘാടനം ചെയ്തു. പരീക്ഷണാടിസ്ഥാനത്തിലാണ് പരിഷ്കാരം നടപ്പാക്കുന്നതെന്നും ഗുണകരമായാൽ മാത്രമേ തുടർന്ന് പോവുകയുള്ളൂവെന്നും പതിനാറാം ദിവസം യോഗം ചേർന്ന് അഭിപ്രായങ്ങൾ തേടി മാത്രമേ തീരുമാനങ്ങൾ കൈക്കൊള്ളൂവെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു.
താഴെപ്പാലത്തേക്ക് വാഹനങ്ങൾ പോകുന്നതിൻ്റെ എണ്ണം ചുരുക്കേണ്ടത് ഈ ഘട്ടത്തിൽ ഒരാവശ്യമാണ്. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ വരേക്കുള്ള യാത്രക്കാർക്ക്, വാഹനങ്ങൾക്ക്, ഇതുവഴി ചെറിയ വാഹനങ്ങൾക്ക് മാത്രം, കാറ്, ഓട്ടോ, ബൈക്ക് ഇവകളെ ഈ ഭാഗത്തേക്ക് വിട്ടുകൊണ്ട് താഴെപ്പാലത്തേക്ക് പോകുന്ന വാഹനങ്ങളുടെ എണ്ണം കുറക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ റോഡിൻ്റെയും വികസന പ്രവർത്തനം ഉടനെ നടക്കാനിരിക്കുകയാണ്. ഇതിനുവേണ്ടി പണം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പായി തന്നെ ഈ ഓവർ ബ്രിഡ്ജിൻ്റെ പണി പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴെപ്പാലത്ത് അവിടെ ജംഗ്ഷനിൽ താഴെപ്പാലത്ത് എന്ന് ജാമായാൽ ഈ റോഡിൻ്റെ പകുതി അടച്ച ഒരു സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് താഴെപ്പാലം ബസ് സ്റ്റാൻഡിനും ഇടയിൽ വളരെ വലിയൊരു കൺജസ്റ്റഡാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് കുറച്ചെങ്കിലും ഒരു ആശ്വാസം എന്ന നിലക്ക് ചെറിയ വാഹനങ്ങൾ ഇതുവഴിക്ക് വിട്ട് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പതിനഞ്ച് ദിവസം മാത്രമേ ഇങ്ങനെ അനുവദിക്കുന്നുള്ളൂ. ഇപ്പോൾ പതിനഞ്ച് ദിവസത്തിന് കഴിഞ്ഞ് പതിനാറാം ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ചേർന്ന് അതിൻ്റെ ഗുണദോഷങ്ങളെ വിലയിരുത്തി ഗുണകരമാണ് എങ്കിൽ ഈ നില തുടരുകയും അല്ല എങ്കിൽ അന്ന് ഇത് റദ്ദാക്കുകയും ചെയ്യും. അതുവരേക്കുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ രണ്ടാഴ്ചത്തേക്ക് അനുവദിച്ചതാണ്.
നഗരസഭാ chairperson A P Naseema, Tirur D Y S P Benny തുടങ്ങിയവർ സംബന്ധിച്ചു.